വ്യക്തിപരമായിട്ട് ടാർഗറ്റ് ചെയ്തോ വ്യക്തിപരമായിട്ട് വിമർശിച്ചോ ഒരു കുഴപ്പമില്ല. എന്താ തെറ്റുള്ളത്? ആയിക്കോട്ടെ. അതിനുവേണ്ടി തന്നെയാണല്ലോ അഭിഷേക് ജയദീപ് ആണെങ്കിലും അഭിഷേക് ശ്രീകുമാർ ആണെങ്കിലും അതിൻ്റെ അകത്തേക്ക് കയറി ചെന്നിരിക്കുന്നത്. മാത്രമല്ല bigboss ആണെങ്കിലും ഈ രണ്ട് പേരേനെ ഒരുമിച്ച് അതിൻ്റെ അകത്തേക്ക് കയറ്റി വിട്ടിരിക്കുന്നത് ഇതൊക്കെ ഉദ്ദേശിച്ചുകൊണ്ടാണെന്ന് നമുക്ക് തന്നെ ചിന്തിച്ചു കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. ഒരു കുഴപ്പമുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടുപേരും വ്യക്തിപരമായ ലെവലിൽ തന്നെ മുമ്പോട്ട് പോകണം, അല്ലാതെ അതിൻ്റെ അപ്പുറത്തേക്ക് പോകരുത്. അത്രയേ ഉള്ളൂ. എനിക്ക് ഈ രണ്ട് പേരെ കുറിച്ചും സംസാരിക്കാനുണ്ട്. പറയുമ്പോൾ എല്ലാം പറയണമല്ലോ, അതല്ലേ അതിൻ്റെ ഒരു ന്യായം. ആദ്യം അഭിഷേക് ശ്രീകുമാറിനെ കുറിച്ചിട്ട് തന്നെ സംസാരിക്കാം ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട്. വെയിറ്റ് ചെയ്യട്ടാ, വെയിറ്റ് ചെയ്ത് ഫുള്ള് കേൾക്കണം. പകുതി കേട്ടിട്ട് നിങ്ങൾ കമൻറ്റ് ചെയ്തിട്ട് കാര്യമില്ല. ഫുള്ള് കേൾക്കുമ്പോഴേ നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത് എന്താണെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അപ്പോൾ ഈ അഭിഷേക് ശ്രീകുമാർ എന്തും പറഞ്ഞിട്ടാണ് അഭിഷേക് ജയദീപിനെ നോമിനേറ്റ് ചെയ്യുന്നത്? സമൂഹത്തിൽ മോശമായ കാര്യങ്ങൾ ചെയ്യുന്ന ഒരു കമ്മ്യൂണിറ്റിയെ റെപ്രസെൻ്റ് ചെയ്യുന്ന വ്യക്തി എന്നാണ്. അതുമാത്രമല്ല, സ്ത്രീകളെയും കുട്ടികളെയും ടാർഗറ്റ് ചെയ്യുന്ന ഒരു കമ്മ്യൂണിറ്റിയെ റെപ്രസെൻ്റ് ചെയ്യുന്ന വ്യക്തി എന്നും പറയുന്നുണ്ട്. ഈ അഭിഷേക് ജയദീപ് ഒരു തെണ്ടിത്തരം ചെയ്തിട്ടുണ്ടെങ്കിൽ അഭിഷേക് ജയദീപ് ചെയ്ത ഒരു തെറ്റിനെ സുഖമായിട്ട് എടുത്ത് ചൂണ്ടിക്കാണിച്ച് പൊക്കിയെടുത്ത് എയറി കയറ്റി ശ്രീകുമാറിനെ എക്സ്പോസ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കാം, അത് വ്യക്തിപരം. പക്ഷെ അത് ചെയ്യുന്നതിനേക്കാട്ടിലും ഉപരി ആദ്യം തന്നെ പുള്ളി ഈ LGBT കമ്മ്യൂണിറ്റീനെ ജനറലൈസ് ചെയ്തിട്ട് ആക്ഷേപിക്കുന്ന ഒരു ലെവലിലാണ് വർത്തമാനം പറഞ്ഞത്, അല്ലേ? മോശമായ കാര്യങ്ങൾ ചെയ്യുന്ന ഒരു കമ്മ്യൂണിറ്റിയെ റെപ്രസെൻറ്റ് ചെയ്യുന്ന എന്ന് പറയുമ്പോൾ അവിടെ ജയദീപിനെ കുറിച്ച് മാത്രമല്ലല്ലോ പറയുന്നത്, ജനറലൈസ് ചെയ്തിട്ട് മൊത്തം ആ കമ്മ്യൂണിറ്റീനെ കുറിച്ചിട്ടല്ലേ പറയുന്നത്. അപ്പോൾ അത് സിമ്പിളായിട്ട് അവോയ്ഡ് ചെയ്തിട്ട് ഇയാൾക്ക് ആ ജയദീപ് ചെയ്ത തെണ്ടിത്തരത്തിനെ ഫോക്കസ് ചെയ്തിട്ട് അങ്ങ് പറഞ്ഞു കഴിഞ്ഞാൽ ആളുകൾക്ക് കുറച്ചും കൂടി കൺവിൻസിങ് ആയിട്ട് തോന്നിയിട്ടുണ്ടാവും. ഇത് ആ തരത്തിൽ നോമിനേറ്റും ചെയ്ത് വിട്ടതിന് ശേഷം പിന്നെ ഞാൻ അതല്ല ഉദ്ദേശിച്ചത്, LGBT കമ്മ്യൂണിറ്റിയിൽ മര്യാദയ്ക്ക് പോകുന്ന ആളുകളുമുണ്ട്, പക്ഷെ ഇതിൻ്റെ അകത്ത് മാനിപ്പുലേറ്റ് ചെയ്തിട്ട് ആളുകളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുന്ന ആളുമുണ്ട്. അപ്പോൾ അതാണ് ഞാൻ പറയാൻ ഉദ്ദേശിച്ചതെന്ന് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? അത് പറയുന്ന സമയത്ത് അതിൻ്റെ അകത്തുള്ള ആളുകൾ അത് കേൾക്കാൻ കൂട്ടാക്കണമെന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ അത് കൃത്യമായിട്ട് പറയാൻ ശ്രമിക്കണമായിരുന്നു. ആദ്യം അടച്ചാക്ഷേപിച്ചിട്ട് പിന്നെ ഞാനിങ്ങനെയല്ല ഉദ്ദേശിക്കുന്നത് എന്ന് പറയുന്നിടത്താണ് ആളുകൾക്ക് ആ ഒരു ഇംപ്രഷൻ നഷ്ടപ്പെടുന്നത്. എനിക്ക് അങ്ങനെയാണ് ആക്ച്വലി തോന്നിയത്. ഇപ്പോൾ LGBT കമ്മ്യൂണിറ്റീനെ വിമർശിക്കുന്നതുകൊണ്ടൊരു തെറ്റുമില്ല, അല്ലെങ്കിൽ LGBT കമ്മ്യൂണിറ്റിയിൽ ഉള്ള പർട്ടിക്കുലർ വ്യക്തിയെ വിമർശിക്കുന്നതുകൊണ്ടൊരു കുഴപ്പമില്ല. ലൈക്ക് അതിന് ന്യായമായ വ്യക്തിപരമായ ഒരു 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 ചെയ്ത തെറ്റ് അല്ലെങ്കിൽ ഒരു ഒരു റീസൺ ഉണ്ടാവണം എന്നുള്ളതേ ഉള്ളൂ. അതിപ്പോൾ LGBT കമ്മ്യൂണിറ്റീനെ എന്നല്ല, ഏത് കമ്മ്യൂണിറ്റിയാണെന്നുണ്ടെങ്കിലും നമുക്ക് വിമർശിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അത് ആക്ഷേപത്തിലേക്ക് അല്ലെങ്കിൽ ജനറലൈസ് ചെയ്തിട്ടുള്ള ലെവലിലേക്ക് പോവാതിരിക്കുക എന്നുള്ളത് മാത്രമാണ് നമ്മൾ കീപ്പ് ചെയ്യേണ്ട ഒരു മര്യാദ. ഇത് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാൻ അഭിഷേക് ശ്രീകുമാറിനെതിരെ ഹേറ്റ് സ്പ്രെഡ് ചെയ്യണമെന്ന്. എനിക്ക് അയാൾക്കെതിരെ ഹേറ്റ് സ്പ്രെഡ് ചെയ്തിട്ട് എന്ത് മാങ്ങാത്തൊലി കിട്ടാനാണ്, എന്ത് പിണ്ണാക്ക് കിട്ടാനാണ്? നമുക്ക് ആരോടും വ്യക്തിപരമായിട്ട് ഒരു താല്പര്യവും ഇല്ല, താല്പര്യക്കേടുമില്ല. ഷോവിൻ്റെ അകത്ത് കാണുന്ന കാര്യത്തെക്കുറിച്ചിട്ട് നമ്മൾ ജഡ്ജ് ചെയ്യുന്നു, that's it. പിന്നെ ഈ Abhishek Jayadeep എന്ന് പറയുന്ന വ്യക്തി, എനിക്ക് പുള്ളിയോട് ആദ്യം ഒരു ഇഷ്ടമൊക്കെ ഉണ്ടായിരുന്നു. കാരണം അയാൾ ഭയങ്കര ഡീസൻ്റായിട്ട് വർത്തമാനം പറയുന്നു, കാര്യങ്ങളൊക്കെ വളരെ ശാന്തമായിട്ട് പറയുന്നു, പ്രസൻറ്റ് ചെയ്യുന്നു. പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്, എന്ത് പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്, ഒന്നുമില്ല. മൂപ്പരുടെ ഒരു കമൻറ്റ് വായിച്ച സമയത്ത് തന്നെ എൻ്റെ ഏകദേശം ഗ്യാസൊക്കെ പോയി. ഇയാളെന്താ എങ്ങനെയെന്നാണ് എനിക്ക് തോന്നിപ്പോയത്. അത് അത്രയും മോശപ്പെട്ടൊരു കമൻറ്റ്. അത് വായിക്കുന്ന സമയത്ത് തന്നെ നമുക്ക് വരുന്ന ഒരു ഡിസ്റ്റർബൻസ് ആക്ച്വലി തോന്നുന്നുണ്ട്. അത് ഞാൻ എൻ്റെ നാവ് കൊണ്ട് വായിക്കാൻ വേണ്ടി താല്പര്യപ്പെടുന്നില്ല. ഒട്ടുമിക്ക ആൾക്കാരും ആ കമൻറ്റ് കണ്ടു കാണുമെന്ന് പ്രതീക്ഷിക്കണം. ഏതായാലും ഇവിടെ വെക്കാം. ഈ കൊറിയൻ മല്ലു എന്ന് പറയുന്ന പുള്ളിയുടെ കുട്ടീനെ കുറിച്ചിട്ടൊക്കെ ഈ ജയദീപ് വളരെ മോശമായിട്ടാണ് കമൻറ്റ് ചെയ്തിരിക്കുന്നത്. എന്തിനാണ് കുട്ടികളെ കുറിച്ചിട്ടൊക്കെ മോശമായിട്ട് പറയുന്നത്? അത്തരത്തിലൊക്കെ എങ്ങനെയാണ് ഇയാൾക്ക് പറയാൻ വേണ്ടിയിട്ട് തോന്നുന്നത്? അത് ചെയ്തതൊരു വലിയ വലിയ തെറ്റ് തന്നെയാണ്. ഒന്നാമത് ഈ കൊറിയൻ മല്ലു എന്ന് പറയുന്നത് ഈ കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ഒരു ആളൊന്നുമല്ല. അയാൾ അയാളുടെ ജീവിതമായിട്ട് മുമ്പോട്ട് പോകുന്നു, പോയിക്കോട്ടെ, അത് അയാളുടെ സ്വാതന്ത്ര്യമാണ്, പോയിക്കോട്ടെ. അതിൽ കയറിയിട്ട് ഇത്തരത്തിലുള്ളൊരു കമൻറ്റ് ഇട്ടത് ഊളത്തരമായിട്ട് തന്നെ നമുക്ക് കൺസിഡർ ചെയ്യേണ്ടി വരും. പിന്നെ ഈ Abhishek Jayadeep എന്ന് പറയുന്ന വ്യക്തി LGBT കമ്മ്യൂണിറ്റിയിലെ ആളാണെന്നുണ്ടെങ്കിൽ വെരി ഗുഡ്. അത് അയാളുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യമാണ്, വ്യക്തിപരമായിട്ടുള്ള അയാളുടെ ഐഡൻറ്റിറ്റിയാണ് ഗേ എന്ന് പറയുന്നത്. ആയിക്കോട്ടെ, ജീവിക്കട്ടെ, അവർക്കും സ്വാതന്ത്ര്യമുണ്ട്. LGBT കമ്മ്യൂണിറ്റിക്ക് വേണ്ടിയിട്ട് ഈ ജയദീപ് സംസാരിക്കണം, അവരെ ഉയർത്തിക്കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കണം. അവരുടെ ഭാഗത്തുനിന്ന് തെറ്റുകളുണ്ടെന്നുണ്ടെങ്കിൽ അത് തിരുത്തിക്കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കേണ്ട ഒരു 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 വ്യക്തിയാണ് ഈ ജയദീപ്, അല്ലേ? അതിന് പകരം ഇതിൻ്റെ അകത്ത് ഈ കൊറിയൻ മല്ലുവിൻ്റെ ആ കാര്യത്തിൽ കയറിയിട്ട് ഇടപെട്ട് അങ്ങനെ കമൻറ്റ് ചെയ്തിട്ട് ഈ കമ്മ്യൂണിറ്റിയിലുള്ള എല്ലാവർക്കും മോശം പേര് ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തിക്കുക എന്ന് പറയുമ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ LGBT കമ്മ്യൂണിറ്റിയിൽ മര്യാദയ്ക്ക് പോകുന്ന ആൾക്കാരൊക്കെ ഈ ജയദീപിനെതിരെ സംസാരിക്കേണ്ടതാണ്. അത് ഇയാൾ ചെയ്ത ഈ ഒരു തെറ്റിനെ ചൂണ്ടിക്കാണിച്ചിട്ട് എക്സ്പോസ് ചെയ്യേണ്ട ഒരു കാര്യമാണ്. അതില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ LGBT കമ്മ്യൂണിറ്റിയിൽപ്പെട്ട എല്ലാ ആളുകൾക്കും അത് മോശമായിട്ട് മാറും. LGBT yes, ഈ LGBT കമ്മ്യൂണിറ്റിയുടെ ഉള്ളിൽ മര്യാദയ്ക്ക് ജീവിച്ചു പോകുന്ന ആൾക്കാരുണ്ട്. ആരെയും ഉപദ്രവിക്കാതെ, ആരെയും മാനിപ്പുലേറ്റ് ചെയ്യാതെ, അല്ലെങ്കിൽ ആരെയും കൺഫ്യൂസ് ചെയ്യാതെ പോകുന്ന ആളുകൾ ഒരുപാടുണ്ട്. അതേപോലെ തന്നെ എല്ലാ കമ്മ്യൂണിറ്റിയിലും നല്ലതും ചീത്തയും ഉള്ള പോലെ തന്നെ ഈ കമ്മ്യൂണിറ്റിയിലും എന്താണ് ഇങ്ങനെ മാനിപ്പുലേറ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ കൺഫ്യൂസ് ചെയ്യുന്ന തരത്തിലുള്ള ആളുകളുണ്ട്. അവരെയാണ് ശരിക്കും പറഞ്ഞാൽ എക്സ്പോസ് ചെയ്ത് കൊണ്ടുവരേണ്ടത്. അത് ഹെൽത്തി ആയിട്ടുള്ള രീതി. അത് എക്സ്പോസ് ചെയ്ത് അവരെ വിമർശിക്കുക, അല്ലെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങളെ പോയിന്റ് ഔട്ട് ചെയ്തിട്ട് വർത്തമാനം പറയുക, അത് വേണ്ട കാര്യം തന്നെയാണ്.
അത് വേണ്ട കാര്യം തന്നെയാണ്. അല്ലാതെ അതിന് പകരം നമ്മൾ LGBT കമ്മ്യൂണിറ്റിയിലുള്ളവരെല്ലാവരും ഇങ്ങനെയാണ്, എല്ലാവരും മോശക്കാരാണ്, അവരെ നമ്മൾ സപ്പോർട്ട് ചെയ്യാൻ പാടില്ല, അവരെ നമ്മൾ എതിർക്കണം, അവരെ വൃത്തികെട്ടവരായിട്ട് ചിത്രീകരിക്കണം എന്നുള്ള രീതിയിലൊരു നിലപാടെടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ആൻറ്റി സോഷ്യലായിട്ടുള്ള രീതിയിൽ ഉള്ള പെരുമാറ്റമാണ് എന്നുള്ള രീതിയിൽ പറയേണ്ടി വരും. ഇവിടെ അഭിഷേക് ശ്രീകുമാറിൻ്റെ കേസിലാണെന്നുണ്ടെങ്കിൽ അതാ ഞാൻ വീണ്ടും റിപ്പീറ്റ് ചെയ്തിട്ട് പറയുന്നത്, പുള്ളി എന്താണ് വ്യക്തിപരമായിട്ടുള്ള രീതിയിൽ ചെയ്ത മിസ്റ്റേക്കിനെ ചൂണ്ടിക്കാണിക്കുക, എക്സ്പോസ് ചെയ്യുക, ഏറി കയറ്റുക എന്നുള്ളതിനെക്കാട്ടിലുപരി LGBT കമ്മ്യൂണിറ്റിനെ വളരെ ജനറലൈസ് ചെയ്തിട്ട് മോശമാക്കി ആക്ഷേപിക്കുന്ന ലെവലിലേക്ക് വർത്തമാനം പറഞ്ഞു എന്നുള്ളതാണ് വിഷയം. അപ്പോൾ എന്തായാലും ഈ രണ്ടു പേർക്കും വാർണിംഗ് ഒക്കെ bigboss വിളിച്ചിരുത്തി കൊടുത്തിട്ടുണ്ട്. അതേതായാലും നന്നായി. പക്ഷേ ചില സമയത്ത് ബിഗ് ബോസിൻ്റെ ഇത്തരത്തിലുള്ള തമാശ കാണുമ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ചിരി വരാറുണ്ട്. കാരണം ഇങ്ങനെ ഓ bigboss ഒന്നും പറയാത്ത പോലെ അടി എന്ന് പറയാനാണ് തോന്നുന്നത്. കാരണം ഈ രണ്ടുപേരെ അതിൻ്റെ അകത്തേക്ക് കയറ്റിവിട്ടത് ഇതൊക്കെ ഉദ്ദേശിച്ചുകൊണ്ട് തന്നെയാണ്. ഒരാൾ LGBT കമ്മ്യൂണിറ്റിയെ റെപ്രസെൻറ്റ് ചെയ്യുന്നു, ഒരാൾ LGBT കമ്മ്യൂണിറ്റിയെ വിമർശിച്ചുകൊണ്ട് വെളിയിൽ സംസാരിക്കുന്ന ഒരാൾ. ഈ രണ്ടുപേരും ഒരുമിച്ചിട്ട് ഇത്തരത്തിലുള്ളൊരു ഹൗസിൻ്റെ ഭാഗമായിട്ട് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കാവും, അഭിപ്രായ വ്യത്യാസങ്ങൾ വരും. അതിനേക്കാട്ടിലുപരി ഡേഞ്ചറസ് ആയിട്ടുള്ള ലെവലിലേക്ക് കാര്യങ്ങൾ പോകാനുള്ള സാധ്യത വരെയുണ്ട്. വെളിയിൽ ഏത് രീതിയിലുള്ള ഇമ്പാക്റ്റ് ഉണ്ടാവും എന്നുള്ളത് പറയാൻ വേണ്ടി പറ്റില്ല, അതിൻ്റെ അകത്താണെങ്കിൽ ഏത് രീതിയിലുള്ള ഇമ്പാക്റ്റ് ഉണ്ടാവും എന്നുള്ളത് പറയാൻ വേണ്ടി പറ്റില്ല. അപ്പോൾ കോൺട്രവേഴ്സി, ഒബ്വിയസ്ലി ഇത് കോൺട്രവേഴ്ഷ്യൽ ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ്, കോൺട്രവേഴ്ഷ്യൽ ആയിട്ടുള്ള വിഷയമാണ്. അപ്പം ഇത് കോൺട്രവേഴ്സി വന്നു കഴിഞ്ഞാൽ Bigg Boss Malayalam season 6 കയറി ഭയങ്കരമായിട്ട് കൊളുത്തും, ഭയങ്കര കൊളുത്തിലങ്ങോട്ട് കൊളുത്തും. അപ്പോൾ ഒബ്വിയസ്ലി ആ സീസൺ 6 ഉദ്ദേശിക്കുന്നത് അല്ലെങ്കിൽ bigboss ഉദ്ദേശിക്കുന്ന അത്തരത്തിലുള്ളൊരു കത്തലാണ്, അത്തരത്തിലുള്ളൊരു കോൺട്രവേഴ്സിയാണ്, നടക്കട്ടെ. പക്ഷേ എൻ്റെ ഒരു വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ രണ്ടുപേരും അതിൻ്റെ അകത്ത് നിന്നോട്ടെ, രണ്ടുപേരും അതിൻ്റെ അകത്ത് വ്യക്തിപരമായിട്ട് ആശയപരമായിട്ട് എന്തൊക്കെ കാര്യങ്ങളിടും. നമ്മുടെ കയ്യിൽ നമ്മുടെ ആശയം, ഇപ്പോൾ LGBTനെ എതിർക്കുന്ന ആളുകളുണ്ട്, LGBTനെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളുണ്ട്. LGBTയെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾക്ക് 1008 റീസൺ പറയാനുണ്ടാവും, എതിർക്കുന്ന ആൾക്കാർക്കും 1008 റീസൺസ് പറയാനുണ്ടാവും. അത് നമുക്ക് ആരെയും ആക്ഷേപിക്കാതെ തന്നെ പറയാൻ വേണ്ടി പറ്റുന്നിടത്താണ് നമ്മുടെ കഴിവ്. അപ്പോൾ അത് അങ്ങോട്ടും ഇങ്ങോട്ടും ആശയവിനിമയങ്ങൾ നടക്കണം. അത് നടക്കേണ്ടത് തന്നെയാണ്. ഡിബേറ്റബിൾ ആയിട്ടുള്ള ടോപ്പിക്കായിട്ട് തന്നെ നമുക്കിതിനെ കൺസിഡർ ചെയ്യാം. അത് ഹെൽത്തി ആയിട്ട് കൊണ്ടുപോകാൻ വേണ്ടി പറ്റുവാണെന്നുണ്ടെങ്കിൽ പ്രേക്ഷകർക്കാണെന്നുണ്ടെങ്കിൽ അത് കാണുന്ന സമയത്ത് വലിയ ടോക്സിസിറ്റി ഇല്ലാതെ ആളുകൾക്ക് വേറെ ലെവലിലേക്ക് പോവാത്ത തരത്തിൽ ഇതിനെ നോക്കിക്കാണാൻ വേണ്ടി പറ്റും. അല്ലാതെ ഇതൊരുമാതിരി കയറി ചെന്നിട്ട് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും അപ്പിവാരി എറിഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. ഇത്തരത്തിലുള്ള ടോപ്പിക്കുകളൊക്കെ ഇങ്ങനെയാണോ കൈകാര്യം ചെയ്യേണ്ടത്? ഒരിക്കലുമല്ല, ഒരിക്കലുമല്ല. ഇവിടെ എന്താ പറയുക, എക്സ്പോസ് ചെയ്യേണ്ട കാര്യങ്ങളെ എക്സ്പോസ് ചെയ്യണതിന് പകരം ആവശ്യമില്ലാതെ ഒരു സമൂഹത്തെ മൊത്തം ആക്ഷേപിക്കുന്ന ലെവലിലേക്ക് പോകുന്നൊരു കാര്യമാണ് കാണുന്നത്. അങ്ങനെ ആവുമ്പോൾ എന്താ കുഴപ്പം? അവിടെ ഹെയ്റ്റാണ് ഉണ്ടാവുക. ആ ഹെയ്റ്റ് ഉണ്ടാക്കിയെടുത്തിട്ട് എന്താ കാര്യമുള്ളത്? നമുക്ക് അതിനെക്കാട്ടിലുപരി അതിൻ്റെ അകത്ത് കൃത്യമായിട്ടുള്ള പോയിന്റുകൾ രണ്ടുപേർക്കും പറയാനുള്ള ആശയങ്ങൾ കേൾക്കാം, അതല്ലേ നല്ലത്. അപ്പോൾ that's it, ഇത്രേ പറയാനുള്ളൂ. ഇനി നമുക്ക് മറ്റു ചില കാര്യങ്ങളെക്കുറിച്ചിട്ടൊക്കെ ഒന്ന് കാര്യമായിട്ട് സംസാരിക്കാം. നമ്മുടെ secretagent Sai bro, പുള്ളിക്കാരൻ ആ ഹൗസിൻ്റെ അകത്തേക്ക് കയറിയിട്ട് ജാസ്മിനോട് വെളിയിൽ നടന്ന കാര്യങ്ങളെ കുറിച്ചിട്ടൊക്കെ വള്ളി പുള്ളി തെറ്റാതെ പറഞ്ഞു കൊടുത്തത് എന്തിനു വേണ്ടിയിട്ടാണെന്ന് എനിക്ക് എത്ര ചിന്തിച്ചിട്ടും അങ്ങോട്ട് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നില്ല. സീരിയസ്ലി മാൻ, അതിൻ്റെ ഒരാവശ്യവും ഉണ്ടായിരുന്നില്ലല്ലോ. എന്ത് കാര്യത്തിന് വേണ്ടിയിട്ടാണ്? എനിക്ക് പുള്ളിയുടെ ആ ഒരു പ്രവൃത്തിയോട് വിയോജിപ്പുണ്ട്. അത് തെറ്റായിട്ട് തന്നെയാണ് തോന്നുന്നത്. എനിക്ക് മാത്രമായിരിക്കില്ല, ഒട്ടുമിക്ക പ്രേക്ഷകർക്കും പുള്ളിയുടെ ആ ഒരു പ്രവൃത്തിയോട് വിയോജിപ്പ് തന്നെയായിരിക്കും തോന്നിയിട്ടുണ്ടാവുക എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഒന്നാമതൊരു കാര്യം, ബിഗ് ബോസിൻ്റെ റൂളിന് കംപ്ലീറ്റ്ലി എഗെയിൻസ്റ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് പുള്ളി ചെയ്തത്. പിന്നെ ഒരു ആവശ്യമില്ലാത്തൊരു കാര്യമാണ് ചെയ്തത്. സോ എന്തായാലും അതിന് വേണ്ടിയിട്ടുള്ള വാർണിംഗ് ഒക്കെ പുള്ളിക്ക് കൊടുത്തിട്ടുണ്ട്. നന്നായി. ഇനി അങ്ങോട്ട് പുള്ളി അതേ പ്രവൃത്തി ചെയ്യാതിരിക്കട്ടെ, ചെയ്യാതിരിക്കണം. പിന്നെ പുള്ളിക്ക് ഇപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ നെഗറ്റീവാണ് പബ്ലിക്കിൽ വന്നുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് ആൾക്കാർ നല്ല രീതിയിൽ കമൻറ്റിലൂടെയാണെന്നുണ്ടെങ്കിലൊക്കെ പുള്ളീനെ വിമർശിക്കുന്നുണ്ട്. ആളുകൾ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പ്രതീക്ഷ ഉണ്ടായിരുന്ന കണ്ടസ്റ്റൻ്റാണ്, പക്ഷേ ആ പ്രതീക്ഷയുടെ നേരെ വിപരീതമായിട്ടാണ് പുള്ളി ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അടുത്തൊരു റീസൺ, ജാസ്മിൻ ഗബ്രി കോംബോ പൊട്ടിക്കും എന്നാണ് കരുതിയത്. പക്ഷേ ആ ഒരു ലക്ഷണമൊന്നും കാണുന്നില്ല. അവരുടെ കൂടെ സൈബ്രോ കൂടുകയാണോ, അവരുടെ കംഫർട്ട് സോണിൽ സൈബ്രോ പെട്ടുപോവുകയാണോ എന്നൊക്കെ ആളുകൾ ചിന്തിക്കുന്നുണ്ട്. എനിക്കും പുള്ളിയോട് അത്തരത്തിലുള്ള എക്സ്പെക്ടേഷൻസ് തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. എനിക്കും ഇപ്പോൾ ഉള്ള പോക്ക് കണ്ടിട്ട് ചെറിയൊരു നിരാശയൊക്കെ തോന്നുന്നുണ്ട്. ഇല്ലെന്ന് പറയുന്നില്ല, പുള്ളി എൻ്റെ കൂട്ടുകാരനാണ്, ബട്ട് സ്റ്റിൽ ഞാൻ ഓപ്പണായിട്ട് പറയുന്നു എന്ന് മാത്രം. പക്ഷേ ഞാൻ ഒരിക്കലും പുള്ളീനെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യില്ല. നമുക്ക് അണ്ടർ ചെയ്യാൻ വേണ്ടി പറ്റില്ല, ആരും അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം വൈൽഡ് കാർഡ് എൻട്രി ആയിട്ടാണ് പുള്ളി കയറി ചെന്നിരിക്കുന്നത്. കയറിയിട്ട് അധികമായില്ല, ഒന്നോ രണ്ടോ ദിവസമായി വരുന്നതേ ഉള്ളൂ. അതിനകത്തേക്ക് കയറിയതിന് ശേഷം പുള്ളിയുടെ മൈൻഡിൻ്റെ അകത്ത് എന്തൊക്കെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്, പുള്ളി എന്താണ് പ്ലാൻ ചെയ്യുന്നത് എന്നൊക്കെ നമുക്ക് പറയാൻ വേണ്ടി പറ്റുമോ? ഒരിക്കലും ഇല്ലല്ലോ. ആൻഡ് നമുക്ക് ഒരു 3-4-5 ദിവസമൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കൃത്യമായിട്ട് പുള്ളിയെ ജഡ്ജ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുക. ആ സമയത്ത് നമുക്ക് പുള്ളിയെ പൊക്കണമെങ്കിൽ പൊക്കാം, വിമർശിക്കണമെങ്കിൽ വിമർശിക്കാം. അത് റൈറ്റ് ടൈം ആയിരിക്കും. ഇപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം തുടക്കം തൊട്ടേ നോക്കുകയാണെങ്കിൽ അറിയാം, ഷോ തുടങ്ങിയിട്ട് ആദ്യത്തെ 4-5 ദിവസമൊന്നും ഞാൻ ഒരിക്കലും ഒരു കണ്ടസ്റ്റന്റിനെയും ജഡ്ജ് ചെയ്തിട്ടില്ല, അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്തിട്ടില്ല. കാരണം നമുക്ക് ആരെയും പറയാൻ വേണ്ടി പറ്റില്ല, ആൾക്കാരുടെ മനസ്സിൽ എന്താ ഓടുന്നത്, എന്താ പ്ലാൻ നമുക്ക് പറയാൻ വേണ്ടി പറ്റില്ലല്ലോ. സോ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യുന്നവനോട് എനിക്ക് യാതൊരു യോജിപ്പും ആക്ച്വലി ഇല്ല. So let's wait. പുള്ളി ഇവരുടെ കോംബോ പൊട്ടിക്കണം. ഞാൻ ആഗ്രഹിക്കുന്നതാണ് ഇവരുടെ കോംബോ പൊട്ടിക്കണം, അവരെ ഇൻഡിവിജ്വലി ഇറക്കണം. കാരണം ഭൂരിഭാഗം വരുന്ന പ്രേക്ഷകർ ആഗ്രഹിക്കുന്നത് അതാണ് എന്നുള്ളതല്ല പറയുന്നത്. ആ കോംബോ പൊട്ടുന്ന സമയത്ത് ഉണ്ടാവുന്നൊരു ഇമ്പാക്റ്റ് ഉണ്ട്. അത് വെളിയിലാണെങ്കിലും അതിൻ്റെ അകത്താണെന്നുണ്ടെങ്കിലും അത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും. കാരണം ആരെക്കൊണ്ടും വിചാരിച്ചിട്ട് നടക്കാത്തൊരു കാര്യമാണ് അവരുടെ കോംബോ പൊട്ടുക എന്ന് പറയുന്നൊരു പരിപാടി. അത് പുള്ളിക്ക് പൊട്ടിക്കാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ മോർ ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും. കാരണം ഈ കോംബോ പൊട്ടിക്കഴിഞ്ഞാൽ ജാസ്മിൻ സിംഗിളാവും.
ജാസ്മിൻ ഗെയിം കളിച്ചിട്ട് മുമ്പോട്ട് സുഖമായി പോകും. കാരണം ആളെ ഇമോഷണലി ഒരു തേങ്ങയും ബാധിക്കാൻ വേണ്ടി പോകുന്നില്ല എന്നുള്ളത് ആളുടെ ആറ്റിറ്റ്യൂഡ് മനസ്സിലായിട്ടുള്ള ആളുകൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. ഗബ്രിയാണ് പെടുക. ഗബ്രി ഇമോഷണലി ഭയങ്കരമായിട്ട് ഡൗൺ ആയിട്ട് മേപ്പെട്ട് നോക്കിയിരിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തും. അപ്പം ചിലപ്പോൾ പുറത്താവാനുള്ള ഇമോഷണൽ ബ്രേക്ക് ഡൗൺ കാരണം ഗെയിം വീക്കായിട്ട് പുറത്താവാനുള്ള സാധ്യത വരെ ആക്ച്വലി ഉണ്ട്. സോ ഗബ്രീനെ ആ തരത്തിൽ പുറത്താക്കാനും പറ്റും, ജാസ്മിനെ അതിൻ്റെ അകത്ത് ഒറ്റയ്ക്ക് ഇരുത്താനും ആക്ച്വലി പറ്റും. സോ അതൊരു ഗെയിമാണ്. ആ തരത്തിൽ കൊണ്ടുവരാൻ വേണ്ടി പറ്റുകയാണെങ്കിൽ അതൊരു ഗെയിമായിട്ട് മാറും. സോ ഞാനതാണ് പുള്ളിയിൽ നിന്ന് എന്നല്ല, അതിൻ്റെ അകത്ത് വൈൽഡ് കാർഡായിട്ട് കയറിയിരിക്കുന്ന ആളുകളിൽ നിന്നൊക്കെ ഞാൻ അത്തരത്തിലുള്ള പരിപാടികളൊക്കെയാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ഇപ്പം തന്നെ പുള്ളീനെ ഭയങ്കരമായിട്ട് അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്തിട്ട് ആളുകൾ എന്താണ് അയാളെ ചീത്ത വിളിക്കുന്നതിലൊന്നും അർത്ഥമില്ല. പിന്നെന്താണ് ഇത്രയ്ക്കൊക്കെ പറയാനുള്ളൂ. ബാക്കി എപ്പിസോഡുകളൊക്കെ വരട്ടെ. എന്തായാലും മുമ്പത്തേനെക്കാട്ടിലും ഗെയിമൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്, അന്തരീക്ഷം തന്നെ മാറിയിട്ടുണ്ട്, സ്വഭാവം തന്നെ മാറി സീസൺ 6-ന്റെ. ഇപ്പോൾ മുമ്പത്തെ പോലെയല്ല. വൈൽഡ് കാർഡ് കയറിയതിന് ശേഷം വേറെ തരത്തിലുള്ള കണ്ടന്റുകളാണ് ഉണ്ടാവുന്നത്. കുറച്ച് സീരിയസ് ആയിട്ടുള്ള കോണ്ടന്റുകളാണ് ആക്ച്വലി ഉണ്ടാവുന്നത്. അപ്പം ഇങ്ങനത്തെ കണ്ടന്റുകളാണ് ഒരു ഷോവിനെ പിടിച്ച് നിർത്തുന്നത്. ഇപ്പോൾ LGBTQ എന്ന് പറയുന്ന വിഷയം തന്നെ ഒരു കണ്ടന്റായിട്ട് വരുന്ന സമയത്ത് സീരിയസ്ലി it's interesting. അപ്പം ഇതിൽ സീക്രട്ട് ഏജന്റിനെ സംബന്ധിച്ചിടത്തോളമൊക്കെ അതിൻ്റെ അകത്തൊരു കോണ്ടന്റാക്കി മാറ്റാൻ വേണ്ടി പറ്റും, പുള്ളിയുടെ അതിനെക്കുറിച്ചുള്ള നിലപാടുകൾ പറയാൻ വേണ്ടി പറ്റും, അഭിപ്രായങ്ങൾ പറയാൻ വേണ്ടി പറ്റും, അഭിപ്രായ വ്യത്യാസങ്ങൾ പറയാൻ വേണ്ടി പറ്റും. ഇതൊക്കെ ഒരു അവസരമാണ്. അത് പുള്ളി എങ്ങനെ യൂട്ടിലൈസ് ചെയ്യും എന്നുള്ളതൊക്കെ കാണാനാണ് ഞാൻ ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുന്നത്. അത് യൂട്ടിലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റണം. കാരണം പുള്ളിയാണെങ്കിലും വെളിയിൽ ഞാനാണെങ്കിലും ഒക്കെ LGBT കമ്മ്യൂണിറ്റിക്ക് വേണ്ടിയിട്ടൊക്കെ വർത്തമാനം പറഞ്ഞിട്ടുള്ള ആളുകളാണ്. സോ അതിൻ്റെ അകത്ത് അങ്ങനെ ഒരു അവസരം കിട്ടുന്ന സമയത്ത് പുള്ളിയുടെ പാർട്ട് പുള്ളി ഗംഭീരമായിട്ട് ചെയ്യുമെന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. അപ്പോൾ ഏതായാലും ഈ ഷോയിൻ്റെ അകത്ത് തീരുന്നതിന് മുമ്പ് ഒരു കോൺട്രവേഴ്സി ഉണ്ടാവുന്നുള്ള കാര്യം യാതൊരു സംശയമില്ലാതെ നമുക്ക് പറയാൻ വേണ്ടി പറ്റും. അങ്ങനെയുള്ള പോക്കാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ that's it, let's wait. Bye bye.